ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു കാര്യം ചെയ്തിട്ട് വീട്ടിൽ വിളക്ക് തെളിയിച്ചാൽ ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യം എന്നേക്കുമായി പടിയിറങ്ങും എന്ന് മാത്രമല്ല, വീട്ടിലേക്ക് വലിയ അളവിൽ സാമ്പത്തികം കടന്നു വരും, ഐശ്വര്യം കടന്നു വരും, എല്ലാവിധ അനുഗ്രഹങ്ങളും കടന്നു വരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇതുവരെ പറയാത്ത, ആരും പറഞ്ഞു തരാത്ത ഒരു രഹസ്യവിദ്യയാണ് ഇത്. ശരനൂൽ രഹസ്യം തന്നെയാണ് ഞാനീ പറയാൻ പോകുന്ന വിദ്യ. ഇത് ഏതൊരാൾ ഏതൊരാൾ ചെയ്യുന്നോ അവരുടെ കുടുംബത്തിൽ, വീട്ടിൽ വലിയ സാമ്പത്തിക സ്ഥിതി, വലിയ ഐശ്വര്യങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ വലിയ നല്ല കാര്യങ്ങൾ എല്ലാം നടക്കും, യാതൊരു സംശയം വേണ്ട. ഇതെല്ലാവരും കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും അറിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ശിവഭഗവാന്റെ തന്നെ വിദ്യയാണ്. ഭഗവാന്റെ തന്നെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞാനത് പറയുകയാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ള എല്ലാവർക്കും ഇതറിയാൻ സാധിക്കും, ചെയ്യാൻ സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ശരീരത്തിൻ്റെ ഓരോ പരമാണുവിലും ആ ഭഗവാനിൽ തന്നെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുകൂടെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത് ഒരാളുടെ ഐശ്വര്യത്തിന് ഏറ്റവും ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മുഴുവൻ അറിഞ്ഞ് ചെയ്താൽ, ഇങ്ങനെ വിളക്ക് കത്തിച്ചാൽ, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ചെയ്താൽ ഒരിക്കലും പഴയ പോലെ ആയിരിക്കത്തില്ല നിങ്ങളുടെ ജീവിതം, യാതൊരു സംശയം വേണ്ട. നിങ്ങളുടെ ജീവിതം അടിമുടി മാറും. വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും എല്ലാം കടന്നു വരും. ദാരിദ്ര്യം മാറും. ഒരിക്കലും ദാരിദ്ര്യം വീട്ടിലേക്ക് കടന്നു വരികയേയില്ല. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക, ശരിയായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാൻ ശിവഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നോക്കേണ്ടവർ വാട്സപ്പ് ഇടുക. എല്ലാ വർക്കുകളും എടുക്കാനോ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനോ സാധിക്കത്തില്ല. സാധിക്കുന്ന രീതിയിൽ കുറച്ച് കുറച്ച് വർക്കുകൾ എടുക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് താല്പര്യമുണ്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. കുറേ കുറേ പെൻഡിങ് വർക്കുകളും കിടപ്പുണ്ട്, അത് തീർത്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, അതുപോലെ തന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തുമില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നാം എല്ലാം വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ട്. വിളക്ക് കത്തിക്കുമ്പം വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുമ്പേ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. അതായത് വിളക്കിൻ്റെ മുന്നിൽ ആ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ചെയ്യാം, കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യണം. അതായത് ഇടതുകാല് മുന്നോട്ട് വയ്ക്കുക. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ മൂക്കിൻ്റെ സൈഡിൽ കൈവച്ച് നോക്കണം. നേരെ വെച്ച് നോക്കിയാൽ അറിയത്തില്ല. ഇടത് മൂക്കിൽ കൂടാണോ വലത്ത് മൂക്കിൽ കൂടാണോ കൂടുതൽ ശ്വാസം പോകുന്നതെന്ന് നോക്കണം. ഉദാഹരണത്തിന് ഇടത് മൂക്കിൽ കൂടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടത് കൈ, ഇടത് കൈയുടെ ഉള്ളം കൈ, ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയുടെ ഉള്ളം കൈ ശിരസിൽ വെച്ച് ക്ലീം നമ ശിവായ മൂന്ന് തവണ ജപിക്കുക. ഇനിയും വലത്ത് മൂക്കിൽ കൂടാണ് കൂടുതൽ ശ്വാസം പോകുന്നതെങ്കിൽ നിങ്ങളുടെ വലത് കൈ ഉച്ചിയിൽ വെച്ച്, അപ്പോഴും ഇടത് കാല് തന്നെ മുന്നോട്ട് വെക്കണം, കാല് ഇടത് കാല് തന്നെയാണ്, വലത് കൈ ഉച്ചിയിൽ വെച്ച് ക്ലീം നമ ശിവായ മൂന്ന് തവണ. ന ക്ലീം നമ ശിവായ എന്ന് കേട്ടോ, ഇശിയ ഉച്ചരിക്കേണ്ടത്, നമ ശിവായ അല്ല, ക്ലീം നമ ശിവായ അങ്ങനെ ഉച്ചരിക്കണം. രണ്ട് ഷായിട്ട് വള്ളിയിട്ട് നമശിവായ എന്ന് ഉച്ചരിക്കണം. ക്ലീം നമശിവായ വാ കൊണ്ട് മൂന്ന് തവണ ഉച്ചരിക്കുക. എന്നിട്ട് നിങ്ങൾ കയ്യിൽ അല്പം വെള്ളമെടുത്ത് ആദ്യം സർവമംഗളമംഗല്യേ ഒരു തവണ ജപിച്ച് വിളക്ക് കത്തിക്കുന്നിടത്ത് തളിക്കുക. അല്പം വെള്ളം മതി. പിന്നെ അല്പം വെള്ളമെടുത്ത് ഒരു പേരിന് മതി, ശിവായ നമ ജപിച്ച് വിളക്ക് കത്തിക്കുന്നിടത്ത് ഒന്ന് ജസ്റ്റ് തളിക്കുക. പിന്നെ അല്പം വെള്ളം നിങ്ങളുടെ വലത് കയ്യിൽ വേണം കേട്ടോ. വലത് കയ്യിലെടുത്ത് ഈ പറയുന്ന മന്ത്രം ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയൈ നമ. ഈ മന്ത്രത്തിനകത്ത് അവസാനം ശ്രീമിന് പൂജ്യമില്ല, ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വേണേൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് അറിയാം, പലർക്കും അറിയാം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം, അപ്പം കേൾക്കുമ്പം തന്നെ ഇതറിയാമല്ലോ, എഴുതിയിടേണ്ട കാര്യമില്ലല്ലോ. വേണമെങ്കിൽ ഞാനൊന്ന് എഴുതിയിടാം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഇനി നിങ്ങൾക്കൊരു തെറ്റ് പറ്റാതിരിക്കാൻ. ഈ സർവമംഗളമംഗല്യം എല്ലാവർക്കും അറിയാം, ശിവായ നമയെ അറിയാം. ഈ മൂന്നാമത്തെ മന്ത്രം മാത്രം ഞാൻ വേണേ ഒന്ന് എഴുതിയിടാം കേട്ടോ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓം ശ്രീം ഹ്രീം, ഹ്രീം എന്നുള്ള ഹായാണ്, അത് ശ്രദ്ധിച്ചോണം, കാ ഉച്ചരിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്നൊരല്പം വെള്ളം നിങ്ങളുടെ വലത് കയ്യിൽ വലത് കയ്യിലെടുത്തിട്ട് നിങ്ങൾ അത് ഒന്ന് തളിക്കുക. വലത് കയ്യിലെടുത്തിട്ട് തളിക്കുക, ഒറ്റ പ്രാവശ്യം മതി. എന്നിട്ടൊന്ന് വിളക്ക് കത്തിച്ച് നോക്കിക്കേ. നിങ്ങളുടെ വീ നിങ്ങൾക്ക് നിങ്ങൾക്ക് അന്നു മുതൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ തുടങ്ങും. വീട്ടിൽ മഹാലക്ഷ്മിയെ ഇവിടെ അനുഗ്രഹം ഉണ്ടാകാൻ തുടങ്ങും. ശിവഭഗവാന്റെ ദേവിയുടെ ഒരു അനുഗ്രഹങ്ങളെ വീട്ടിലെ നല്ല മാറ്റങ്ങളുണ്ടാകും, യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇടത് കാല് മുന്നോട്ട് വെച്ച് ആദ്യം ചെയ്യേണ്ടത്, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, അത് വിളക്കിൻ്റെ മുന്നിൽ നിന്നോ ആ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്നോ ചെയ്യേണ്ട, എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം, അങ്ങോട്ട് മാറി നിന്ന് ചെയ്യാം. അതായത് ഇടത് കാല് മുന്നോട്ട് വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നും, ഇനിയും കിഴക്കോട്ട് തിരിഞ്ഞു നിന്നും ആദ്യം ഇടത്തുമുക്കിൽ കാണ ഇടത്തുമുക്കിൽ കൂടാണോ വലത്തുമുക്കിൽ കൂടാണോ ശ്വാസം പോകുന്നതെന്ന് നോക്കുക. ഇനി ഉദാഹരണം പറയുകയാണെങ്കിൽ ഇടത്തുമൂക്കിൽ കൂടാണ് കൂടുതൽ പോകുന്നതെങ്കിൽ ഇടത് കൈ എടുത്ത് ഉച്ചി വെച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ക്ലീം നമ ക്ലീം നമശിവായ മൂന്ന് തവണ. ഇനിയും വലത്തുമൂക്കിൽ കൂടാണ് കൂടുതൽ ശ്വാസം പോകുന്ന വലത്തുമൂക്കിൽ കൂടാണ് കൂടുതൽ ശ്വാസം പോകുന്നതെങ്കിൽ വലത് കൈ ഉച്ചി വെച്ച് ക്ലീം നമശിവ നമശിവായ ക്ലീം നമശിവായ. അപ്പോൾ ഇട അപ്പോഴും ഇടതുകാലാണ് മുന്നോട്ട് വെക്കേണ്ടത്. ഇതാണ് ഒരു രഹസ്യവിദ്യയാണ്. എന്നിട്ട് അല്പം വെള്ളം ഉള്ള നിങ്ങളുടെ വലത് കൈയിൽ ഉള്ളം കൈയിലെടുത്ത് സർവമംഗളമംഗല്യം ഒരു തവണ ജപിച്ച് തളിക്കുക. വീണ്ടും അല്പം വെള്ളം ഉള്ളം കൈയിലെടുത്ത് ശിവായ നമ ജപിച്ച് തളിക്കുക. വീണ്ടും അല്പം വെള്ളം ഉള്ളം കൈയിലെടുത്ത് ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്ന് ജപിച്ച് തളിക്കുക. എന്നിട്ട് വിളക്ക് കത്തിക്കുക. വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഇത് രണ്ട് പ്രാവശ്യം എടുത്തു പറഞ്ഞത് നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു കാര്യം ചെയ്യുമ്പം അത് ശരിയായിട്ട് ചെയ്താൽ അത് മതി രക്ഷപ്പെടാൻ. കാരണം ഞാൻ പറഞ്ഞ എത്ര എത്ര എത്രയോ കാര്യങ്ങൾ ചെയ്ത് എത്രയോ ജീവിതങ്ങൾ മാറിയിരിക്കുന്നു. ഇന്നും വാട്സപ്പിൽ ഒരുപാട് അനുഭവങ്ങൾ കിടപ്പുണ്ട്. ജോലി കിട്ടിയവരുടെ, സാമ്പത്തികം ഉണ്ടായവരുടെ, നടക്കാത്ത കാര്യം രണ്ട് കാര്യങ്ങൾ നടന്നെന്നും പറഞ്ഞ് അതൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് സമയവുമില്ല. ഒരുപാട് അനുഭവങ്ങൾ എത്ര എത്ര വീഡിയോകളിലായിട്ട് ഞാൻ എത്ര എത്ര അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്കിപ്പോൾ എല്ലാം പറയാൻ പറ്റത്തില്ല. എത്ര എത്രയോ പതിനായിരക്കണക്കിന് ജീവിതങ്ങൾ പത്ത് വർഷമായിട്ട് എത്ര എത്രയോ അനുഭവങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ശരിയായിട്ട് മനസ്സിലാക്കി ജപിക്കുക, ഇതുപോലെ ചെയ്യുക. ഏത് വീടും രക്ഷപ്പെടും. എത്ര ദാരിദ്ര്യമുള്ളവരും എത്ര കഷ്ടകാലമുള്ളവനും എത്ര കർമ്മദോഷമുള്ളവരും എത്ര ദുരിതമുള്ളവരെയും ഭഗവാൻ രക്ഷപ്പെടുത്തും. ഞാൻ ഈ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പറഞ്ഞത് ശിവവിദ്യയാണ്, ശരനൂൽ വിദ്യയാണ്. ഇടതുകാല് മുന്നോട്ട് വെക്കുമ്പോൾ വലത് കാല് ഓടും. ക്ഷിപ്രസാധ്യമാണ്, ഏത് കാര്യവും പെട്ടെന്ന് സാധിക്കും. ഏത് ദേവതയെ വിളിച്ചാൽ ആ ദേവത പോലും പെട്ടെന്ന് വശപ്പെടും. അതിന് ഒരു രഹസ്യം. രണ്ടാമത്തെ കാര്യം, ശരമോടുന്ന മൂക്കിൻ്റെ ആ ഭാഗത്തെ അംഗം, ശരമോടുന്ന വലത് മൂക്കിൽ കൂടി കൂടുതൽ ശരം എന്ന് വെച്ചാൽ ശ്വാസം ഓടുന്നെങ്കിൽ വലത് കൈ, ആ കൈ പ്രവർത്തിപ്പിക്കുക. രണ്ടാമത്തെ രഹസ്യം, പെട്ടെന്ന് കാര്യസാധ്യം ഉണ്ടാകും. അതെവിടെ വെക്കുന്നു? ഉച്ചി വെക്കുന്നു. ഉച്ചിയിലാണ് സഹസ്രാരം കുടികൊള്ളുന്നത്. ആ സഹസ്രാരത്തിലേക്ക് ആ ശരഗതി അനുസരിച്ച് നമ്മൾ ഉള്ളം കൈ വെക്കുമ്പോൾ ഉള്ളം കൈയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉള്ളം കൈക്ക് നല്ല എനർജിയുണ്ട്. അപ്പോൾ ഉള്ളം കൈ വെച്ച് കഴിയുമ്പോൾ ഈ സഹസ്രാരത്തിൽ നിന്ന് ഈ എനർജി, ഈ ക്ലീം നമഃശിവായം കൂടെ ജപിക്കുമ്പോൾ അത് നമ്മുടെ സർവ്വചക്രാസിലേക്കും അത് വ്യാപിക്കുന്നു. സൂക്ഷ്മമായ വിദ്യ, രഹസ്യമായ ശിവവിദ്യ, ശരനൂൽ വിദ്യ, ആരും ആരും ഒരു ഗുരുവും ഒരു ശിഷ്യനും പറഞ്ഞു കൊടുക്കാത്ത വിദ്യ. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എനിക്ക് സ്വപ്ന ദർശനത്തിൽ ശിവഭഗവാന്റെ അരുളപ്പാട് സ്വപ്ന ദർശനത്തിൽ കിട്ടി. ഇതുപോലെയുള്ള രഹസ്യമായ വിദ്യകൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ഇതറിയാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന് ഭഗവാന്റെ സ്വപ്നദർശനത്തിൽ അരുളപ്പാടുണ്ടായത് കൊണ്ടാണ് സന്തോഷത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ പ്രാർത്ഥനയോടെ ശിവപാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഞാൻ എൻ്റേതായ യാതൊരു വിദ്യകളും എൻ്റെ കയ്യിൽ ഇല്ലാതായിരിക്കും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്. എൻ്റെ ഉള്ളിലെ ഞാൻ എപ്പോഴും ചെയ്യുന്ന ക്രിയായോഗയും ആ ഭഗവാൻ എന്നുള്ള ശിവഭഗവാൻ എന്നുള്ള ആ ഒരു ചിന്തയും മാത്രമേ എൻ്റെ ഒപ്പം ഉണ്ടാകുകയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഇവിടെ തന്നിട്ടാണ് പോകുന്നത്. അതെല്ലാവർക്കും പ്രയോജനം ചെയ്യും. ഒരുപാട് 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 കുടുംബങ്ങളെ മാറ്റും. ഒരുപാട് ഒരുപാട് വീടുകളിൽ ഐശ്വര്യമുണ്ടാകും. ഇതിനെ തടുക്കാൻ ഒരു വിദ്യയും ഈ പ്രപഞ്ചത്തിലില്ല. ഇത് ശ്വാസരഹസ്യമാണ്, ശ്വാസരഹസ്യ ശരനൂൽ വിദ്യയാണ്. ഇവിടെ നിങ്ങൾ ശ്വാസത്തെ ഒന്നും ചെയ്യാൻ പോകണ്ട. ശ്വാസം സാധാരണ രീതി എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. ഈ കൈകാലുകളുടെ ചലനവും ഈ പറഞ്ഞ രീതിയിലുള്ള മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുക്കുകയും എടു ശ്വാസം സാധാരണ രീതിയിൽ എടുക്കുകയും വിടുകയും ഒക്കെ ചെയ്യാം. അവിടെ യാതൊന്നും ചെയ്യാൻ പോകണ്ട കേട്ടോ. പറഞ്ഞ പോലെ കാല് ഇടതുകാല് മുന്നോട്ട് വെക്കുക, വലത് ശരം പോകുന്നതനുസരിച്ച്, ശ്വാസം പോകുന്നതനുസരിച്ച് വലത് കൈയോ ഇടത് കൈയോ ഉച്ചി വെക്കുക. അല്ല ശ്വാസത്തെ ഒന്നും ചെയ്യാൻ പോകണ്ട. ശ്വാസം സാധാരണ രീതിയിൽ തന്നെ എടുക്കുകയും വിടുകയും ചെയ്യാം. ആ പ്രകൃതിയായുള്ള ശ്വാസത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വിദ്യയാണ്. ശ്വാസത്തിനനുസരിച്ച് ആ ശിവവിദ്യ ചെയ്യുകയാണ്. അതാണ് ശരം. ശരത്തിനനുസരിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇതാർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്, ആർക്കും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, നിങ്ങൾ ഇതാരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഐശ്വര്യമുണ്ടാകുന്നതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്നശുദ്ധി എന്ന് പറയും. അന്നം എന്ന് വെച്ചാൽ ആഹാരം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനകത്തുണ്ട് കാര്യങ്ങൾ. നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മളിൽ നല്ല സ്വാത്വികമായ ചിന്തകളും, സ്വാത്വികമായ ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മളിൽ സ്വാത്വികമായ ചിന്തയും ഈശ്വര ചിന്തയും ഒക്കെ ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ നമ്മൾ കഴി കഴിക്കുന്ന ഭക്ഷണം, പഴകിയ ഭക്ഷണം കഴിക്കുക, ചീത്ത ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ സ്വാത്വികമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ നമ്മളിൽ ആ ഒരു ഒരു സത്വഗുണം വളരുവാൻ, ഈശ്വരബോധം, ആ ശുദ്ധമായ ബോധം, സത്വഗുണം വളരുവാൻ തടസ്സമുണ്ടാകും. അപ്പം നല്ല ഭക്ഷണങ്ങൾ, സ്വാത്വികമായ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അതുപോലെ പഴകിയതും അതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. ഇനി മൂന്നാമത് പറയാൻ പോകുന്നതാണ് ഏറ്റവും വലിയ രഹസ്യം. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്തയും ഈ ഭക്ഷണത്തെ ബാധിക്കും, നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ആ ഊർജവും. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സത്ചിന്തയോടുകൂടി ഭക്ഷണം പാകം ചെയ്യുക. അത് കഴിക്കുന്നവർക്കും സത്ചിന്തന സത്ചിന്തകൾ സദ്ഭാവനകൾ ഉണ്ടാവും. ശ്രദ്ധ ചെയ്തു നോക്കിക്കോ. ഞാനതുകൊണ്ട് പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട് ചെയ്യുക. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുക. ആ ഭക്ഷണം ആളുകൾക്ക് കഴിക്കാൻ കൊടുക്കുക. അവർക്കും ഗുണമുണ്ടാകും, അവരിലും ഈശ്വരാനുഗ്രഹം ഉണ്ടാകും, സത്ചിന്തകളുണ്ടാകും, സദ്ഭാവന ഉണ്ടാകും. ഇത് ഏറ്റവും വലിയ ഒരു രഹസ്യമാണ്. രണ്ട് രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കർമ്മശുദ്ധിയാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ ഏറ്റവും സത്യസന്ധമായി ആ കാര്യം ചെയ്യുക. മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഒക്കെ വളരെ സത്യസന്ധമായ ഒരു കാര്യം ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാം നിയന്ത്രിക്കുന്നത് കർമ്മമാണ്, കർമ്മരഹസ്യമാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കർമ്മമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. നമ്മുടെ ജന്മത്തിന് കാരണവും നമ്മൾ അനുഭവിക്കുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനവും കർമ്മം തന്നെയാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. നമ്മളിപ്പോൾ അനുഭവിക്കുന്നതിന് കാരണം നമ്മൾ മുൻജന്മത്തിൽ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ. നല്ല പ്രവൃത്തികളാണെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് അതിൻ്റെ പുണ്യം നമ്മൾ അനുഭവിക്കും അനുഭവിക്കും. മോശം പ്രവൃത്തികളാണെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ കർമ്മത്തിന് സാ കർമ്മം നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഒരു ചെറിയ പരീക്ഷണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പം നിങ്ങളോടൊരാൾ വഴി ചോദിക്കുന്നു. നിങ്ങൾ ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായി നല്ലൊരു മനോഭാവത്തോടു കൂടി നിങ്ങളൊരു വഴി പറഞ്ഞു കൊടുക്കുന്നു. നാളെ നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് വഴി അറിയാതെ നിങ്ങൾ പെട്ടുപോയാൽ നിങ്ങളെ സഹായിക്കാൻ അതുപോലൊരാൾ വരും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. നമ്മൾ എന്ത് കർമ്മം അങ്ങോട്ട് കൊടുക്കുന്നോ തിരിച്ച് അത് തന്നെ വരും, സംശയം വേണ്ട. ഇനി കർമ്മത്തിൻ്റെ ഒരു രഹസ്യം, നമ്മളൊരു പ്രവൃത്തി, ഒരു ദോഷകരമായ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ദോഷകരമായ കർമ്മം നമ്മളെ പിന്തുടരും. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ മാത്രമല്ല, ആ സങ്കല്പം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ മുതൽ അത് ദോഷകരമായ മനോഭാവം കൂടെ നമ്മളിൽ ഉണ്ടാകുമ്പോൾ അത് അതീവ ദോഷകരമായ ഒരു കർമ്മമായിട്ട് മാറും. മനസ്സിലെ സങ്കല്പത്തിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ആചാര്യന്മാർ, ഗുരുക്കന്മാർ പറയുന്നത് എപ്പോഴും ഈശ്വര ചിന്തന ചെയ്യുക. അപ്പം മനസ്സിലെ സങ്കല്പം ശുദ്ധമാകും. സങ്കല്പം ശുദ്ധമാകുമ്പം പ്രവൃത്തി ശുദ്ധമാകും. അപ്പം കർമ്മശുദ്ധി വരും. സങ്കല്പം ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും സദ്ഭാവനകളെ, ഈശ്വര ചിന്തകളെ, ഈശ്വരനാമങ്ങളെ ജപിക്കാൻ പറയുന്നതിൻ്റെ കാര്യമാണ്. പെട്ടെന്ന് കർമ്മശുദ്ധി വരും. കർമ്മശുദ്ധി വരുമ്പോഴാണ് ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും സത്ചിന്തകളും സദ്ഭാവനകളും എല്ലാ ഐശ്വര്യങ്ങളും നമ്മളെ തേടി വരുന്നത്. മൂന്നാമത്തെ കാര്യം ധനശുദ്ധി. ധനശുദ്ധി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നല്ല പ്രവർത്തികൾ ചെയ്യുക, സത്യസന്ധമായി ചെയ്യുക, നല്ല മനോഭാവത്തോടുകൂടി ചെയ്യുക, അങ്ങനെ ധനം ആർജിക്കുക. ആ ധനം നിങ്ങളെ സംരക്ഷിക്കും, ആ ധനം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും, ആ ധനം നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകും. നല്ല കാര്യത്തിലൂടെ, ഏറ്റവും നല്ല മനോഭാവത്തിലൂടെ, നല്ല പ്രവൃത്തിയിലൂടെ ധനം സമ്പാദിക്കുക. ആ ധനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കും, ആ ധനം നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പം നല്ല പ്രവൃത്തികളിലൂടെ ധനം ആർജിക്കാൻ ശ്രമിക്കുക. അത് ധനശുദ്ധി എന്നൊരു കാര്യമുണ്ട്. ശുദ്ധമായ നല്ല നല്ല കർമ്മം ചെയ്ത് ധനമാർജിക്കാൻ ശ്രമിക്കണം. അതാണ് ഈ പണം പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷെ നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ധനമേ നമുക്ക് നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റത്തില്ല. എത്ര ഉണ്ടാക്കിയാലും നമ്മൾ അതിൻ്റെ എത്ര പെർസെൻറ്റേജാണ് നന്മയുടെ രീതിയിൽ ഉണ്ടാക്കിയത് അത്രേ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. ഇതൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ അറിയണം. നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത്. അതറിയത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ മാറ്റം വരാത്തതും. ഏത് സാഹചര്യത്തിലും ഏത് ഏതൊരു സാഹചര്യത്തിലും നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അല്ലെ ഏതൊരു സാഹചര്യത്തെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാൻ പറ്റും. നമ്മൾ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ആ സാഹചര്യത്തിലെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. ഏത് സാഹചര്യത്തിലും അവസരം സൃഷ്ടിക്കാൻ പറ്റും. അപ്പം പുതിയ പുതിയ കാര്യങ്ങൾ എപ്പോഴും പഠിക്കുക, നല്ല നല്ല ആളുകളിലേക്ക് അത് പകർന്നു കൊടുക്കുക. നല്ല ചിന്തകൾ, ഈശ്വരീയമായ ചിന്തകൾ, ഈശ്വരീയമായ കാര്യങ്ങൾ. നന്മയിൽ നിന്ന് എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, യാതൊരു സംശയവും വേണ്ട. തിന്മയിൽ നിന്ന് തിന്മ തന്നെ ഉണ്ടാകത്തുള്ളൂ, നന്മ പ്രതീക്ഷിക്കരുത്. അപ്പം നന്മയിൽ നിന്ന് നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള നന്മയുടെ, സത്യത്തിൻ്റെ, ഈശ്വരാനുഗ്രഹത്തിൻ്റെ കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത് മുഴുവൻ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.